സ്ട്രോക്ക് അല്ലെങ്കിൽ സ്പൈനൽ ഇഞ്ചുറീസ്, ഈ ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറീസ്, തലയ്ക്ക് പറ്റുന്ന അപകടങ്ങളിലൊക്കെയുള്ള ഒരു ന്യൂറോ റീഹാബിലിറ്റേഷൻ രംഗത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് ബ്രെയിൻ ആൻഡ് സ്പൈൻ മെഡിസിറ്റി. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പാൻഷൻ പ്ലാൻ എന്നുള്ള രീതിയിലുള്ള ഒരു ക്യാമ്പും അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഓപ്പണിങ്ങിനുള്ള ചെറിയൊരു പബ്ലിക് ഔട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. സോ ഇപ്പോൾ കേരളത്തിൽ തന്നെ ലാസ്റ്റ് ത്രീ ഇയേഴ്സായിട്ട് ഈ ന്യൂറോ റീഹാബിലിറ്റേഷൻ്റെ ഭയങ്കര ചിലവ് കൂടിയ ചികിത്സയാണ് ഈ സ്ട്രോക്ക് അല്ലെങ്കിൽ സ്പൈനൽ ഇഞ്ചുറീസ്, ബ്രെയിൻ ഇഞ്ചുറീസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ന്യൂറോ റീഹാബ് ചികിത്സ വളരെ ചിലവ് കൂടിയതാണ്. അപ്പം അത് സാധാരണക്കാരന് താങ്ങാവുന്ന ഒരു ലെവലിലേക്ക് അതിൻ്റെ ക്വാളിറ്റി ഒന്നും ഒട്ടും നഷ്ടപ്പെടാതെ, അതായത് ഇപ്പം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റോബോട്ടിക്കിൻ്റെ റീഹാബിലിറ്റേഷൻ, അതിൻ്റെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ ഗ്രൂപ്പ്, സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റ്, ഇതെല്ലാം ആ ഒരു സാധാരണക്കാരന് താങ്ങാവുന്ന ലെവലിലേക്ക് അവരുടെ ട്രീറ്റ്മെൻറ്റ് മുഴുവനായിട്ടും അവിടെ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളൊരു ഓർഗനൈസേഷൻ, അതിൻ്റെ ഒരു ഹോസ്പിറ്റലാണ് തണലിൻ്റെ ബ്രെയിൻ ആൻഡ് സ്പൈൻ മെഡിസിറ്റി കാഞ്ഞിരോട് പ്രവർത്തിക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷങ്ങളിലെ ഒരു മികച്ച ന്യൂറോ റീഹാബിലിറ്റേഷൻ ഹോസ്പിറ്റലായിട്ട് മാറാൻ ഈ ഒരു ഹോസ്പിറ്റലിന് തീർച്ചയായിട്ടും പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഒരു നീഡ് എന്ന് വെച്ചാൽ അതിൽ എക്സ്പാൻഷനാണ്. അതായത് ഇപ്പോൾ ഉള്ള ബെഡ് അവൈലബിലിറ്റി സെവൻറ്റിയോളമാണ്, അത് ഇനിയും കൂട്ടേണ്ടതുണ്ട്. ഒരു നീഡ് ഓഫ് പബ്ലിക് എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു സർവീസ് എക്സ്പാൻഷൻ ഡെഫിനറ്റ്ലി അത്യാവശ്യമായിട്ടൊരു വന്നൊരു ഘട്ടത്തിൽ നമ്മളത് എക്സ്പാൻഡ് ചെയ്യാനുള്ള പ്ലാനിലാണ്. ഇപ്പോൾ ഉള്ള കറൻ്റ്ലി ഉള്ള സെവൻറ്റി ബെഡ് എന്നുള്ളത് നമ്മൾ നൂറ് ബെഡിലേക്ക് കൂട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഡിപ്പാർട്ട്മെൻറ്റൽ എക്സ്പാൻഷൻ പ്ലാൻ ഉണ്ട്, ഓർത്തോപെഡിക് ഡിപ്പാർട്ട്മെൻറ്റ് ലോഞ്ചിങ് ഉണ്ട്, അതിൻ്റെ കൂടെയുള്ള സർജിക്കൽ പ്രൊസീജിയേഴ്സിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ അതും ഈ നേരത്തെ ചെയ്ത പോലെ നമ്മൾ പബ്ലിക്കിന് എത്രത്തോളം, കോമൺ പീപ്പിളിന് എത്രത്തോളം യൂസ്ഫുൾ ആവും എന്നുള്ള ലെവലിലേക്ക് കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒരു ഇനിഷ്യൽ മീറ്റിംഗ് എന്നുള്ള ഇനിഷ്യൽ ഔട്ട് ഔട്ടിംഗ് എന്നുള്ള രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്യുന്നത്. Expecting your support. ഞാനിപ്പോൾ അത് ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലോഞ്ചിങ് അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം orthopaedic department doctor Jio Sebastian explain ചെയ്യും, എങ്ങനെയാണ് ക്യാമ്പ് പ്ലാൻ ചെയ്യുന്നത്, എന്താണ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്ലാൻ എന്നുള്ളത്.
തണലിൻ്റെ ബ്രെയിൻ ആൻഡ് സ്പൈൻ മെഡിസിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ളതുപോലെ തന്നെ ന്യൂറോ റീഹാബിലിറ്റേഷനിലും അതുപോലെ തന്നെ ഇൻ്റർവെൻഷണൽ പെയിൻ മാനേജ്മെൻറ്റ്, ഈ രണ്ട് കാര്യങ്ങളിൽ വളരെ മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഒരു മൂന്നര വർഷത്തോളമായി കണ്ണൂർ പ്രവർത്തിക്കുന്നു. അപ്പം ഇൻ്റർവെൻഷണൽ പെയിൻ മാനേജ്മെൻറ്റിൽ അതിൻ്റെ ഒരു ലേറ്റർ സ്റ്റേജസിലേക്ക് വരുമ്പോൾ നമ്മുടെ ഇൻ്റർവെൻഷൻ മതിയാകാതെ വരികയും സർജിക്കൽ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ടതായിട്ടും വരും. അപ്പോൾ ഇപ്പം നിലവിൽ അവിടെ ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ ആ ഇൻ്റർവെൻഷൻ, ചെറിയ ഇൻ്റർവെൻഷൻസ് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഫിസിയോതെറാപ്പിയും മറ്റ് ഇൻ്റർവെൻഷൻസും കഴിഞ്ഞ് കഴിയുമ്പോൾ സർജറിക്ക് വേണ്ടിയിട്ട് മറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് പേഷ്യൻസിനെ റെഫർ ചെയ്യാറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഒരു അടുത്ത ഘട്ടം എന്നുള്ള നിലയിൽ നമ്മുടെ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ആ സർജറി ചെയ്ത് കൊടുക്കാം എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഓർത്തോപെഡിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ലോഞ്ചിങ്ങിനെ കുറിച്ചുള്ളൊരു പ്ലാനിങ് വന്നതും ഡിപ്പാർട്ട്മെൻറ്റ് ലോഞ്ച് ചെയ്യുന്നതും. അപ്പം തണലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതുപോലെ തന്നെ സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലും അവരെ ഒത്തിരി ബുദ്ധിമുട്ടിക്കാതെയാണ് തണൽ പ്രവർത്തിക്കുന്നത്. അപ്പം ന്യൂറോ റീഹാബിലിറ്റേഷൻ്റെ ഹിസ്റ്ററി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് ഹോസ്പിറ്റലുകളിലൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അതിനേക്കാട്ടിൽ എത്രയോ താഴ്ന്ന നിരക്കിലാണ് തണലിലെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ നമുക്ക് ഓർത്തോപെഡിക്സിലും പ്രതീക്ഷിക്കാം. ജനങ്ങൾക്ക് സർജറികളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഏറ്റവും മിതമായ നിരക്കിൽ, ജില്ലയിലെ തന്നെ ഏറ്റവും മിതമായ നിരക്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ സർജറികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർത്തോപെഡിക് സംബന്ധമായ എല്ലാ സർജറികളും നമുക്കവിടെ ചെയ്യാൻ സാധിക്കും. അതായത് ജില്ലയിലെ തന്നെ മികച്ച ഓപ്പറേഷൻ തിയേറ്റർ സൗകര്യമാണ് നമ്മളവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് ലാമിനാർ ഫ്ലോയോട് കൂടിയ ഓപ്പറേഷൻ തിയേറ്റർ രണ്ടെണ്ണം അവിടെ സജ്ജമാണ് ഓൾറെഡി. പിന്നെ ഏതൊരു ഓപ്പറേഷൻ്റേതും വിജയം എന്ന് പറയുന്നത് ഓപ്പറേഷൻ സർജറി ഡെഫിനറ്റ്ലി അതൊരു ഫാക്ടറാണ്. പക്ഷേ അതിനുശേഷമുള്ള ഫിസിയോതെറാപ്പി സർജറിയുടെ വിജയത്തെ സഹായിക്കുന്ന വലിയൊരു ഘടകമാണ്. അപ്പം ബ്രെയിൻ ആൻഡ് സ്പൈൻ മെഡിസിറ്റിയിൽ ഓൾറെഡി നമുക്കൊരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഫിസിയോതെറാപ്പി സെൻറ്റർ, അത് P M R department head ചെയ്യുന്ന ഒരു ഫിസിയോതെറാപ്പി സെൻറ്റർ നമുക്ക് ഓൾറെഡി അവിടെ റണ്ണിങ് ആണ്. അപ്പം അതിൻ്റെ ഒരു സഹായം കൂടെ നമുക്ക് ഓർത്തോപെഡിക്സിൽ അവൈലബിൾ ആക്കാൻ പറ്റും. അതായത് സർജറിയും അതിനുശേഷമുള്ള ഫിസിയോതെറാപ്പിയും എല്ലാം ഒരു സെൻറ്ററിൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് പോകാൻ പറ്റും. എല്ലാ തരത്തിലുള്ള സർജറികളും നമുക്ക് അവിടുന്ന് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. അതായത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റുകൾ മുതൽ കീ ഹോൾ സർജറികൾ, ആർത്രോസ്കോപ്പി, ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ്, അതുപോലെ തന്നെ എല്ല് പൊട്ടലിന് വേണ്ടിയിട്ട് ഉള്ള ചികിത്സകൾ. എല്ല് പൊട്ടലിന് നമുക്ക് സർജറി വേണ്ടി വരുന്ന കേസുകളിൽ സർജറിയും ചെയ്യാവുന്നതാണ്. ഈ ഓർത്തോപെഡിക് ഡിപ്പാർട്ട്മെൻറ്റ് ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. ക്യാമ്പ് പല ആൾക്കാർക്കും സർജറി ആവശ്യമായിട്ടുള്ള പേഷ്യൻസ് ഉണ്ടാവും. അപ്പം എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മുട്ടിന് തേയ്മാനമുള്ള രോഗികൾ, അവർക്ക് പലയിടത്തുനിന്നും സർജറി ചെയ്താലേ ഇത് നിങ്ങളുടെ നടക്കാൻ സാധിക്കുകയുള്ളൂ എന്നും നിങ്ങളുടെ മുട്ടിൻ്റെ വളവ് മാറ്റാൻ പറ്റുള്ളൂ എന്നും ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവുന്ന പേഷ്യൻസ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് അതിൻ്റെ കോസ്റ്റ് ആയിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ ചെയ്യാൻ പറ്റാത്തതിൻ്റെ. നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട് കാലൊക്കെ വളഞ്ഞ് ബുദ്ധിമുട്ടി നടക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഈ ക്യാമ്പ് വഴി ചെയ്തു കൊടുക്കാൻ പറ്റും. അത് പിന്നെ മറ്റ് സർജറികളും, അതായത് കീ ഹോൾ ശസ്ത്രക്രിയകളും എല്ല് പൊട്ടലിൻ്റെ ചികിത്സകളും എല്ലാം നമുക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ തന്നെ അവിടെ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും.